ഹലോ ഹായ് നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ? സ്വാഗതം അല്ലേ? ആ സ്വാഗതമാണ് കേട്ടോ. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല അല്ലേ മോനെ? മാളു ചേച്ചിക്ക് പല്ലുവേനയാണ്, വേറെ ആർക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലേടാ ചക്കരക്കുട്ടാ? ആ അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആദൂട്ടിക്ക് നഖമൊക്കെ വെട്ടണം. അപ്പം നഖമൊക്കെ വെട്ടിക്കൊണ്ട് കുറച്ച് നേരം എല്ലാവരോടും വർത്താനമൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ആദൂട്ടിക്ക് നഖം വെട്ടുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവൾ വിചാരിച്ചു കുറച്ച് നേരം നഖമൊക്കെ വെട്ടി എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കാമെന്ന് കേട്ടോ. ആദ്യമൊക്കെ ആദൂട്ടിയുടെ നഖം വെട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം വല്ലയിടത്തും മുറിഞ്ഞ് ചോരയെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ചെറുക്കൻ കിടന്ന് പീന്ന് വെക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. എങ്ങാനും ഞാനറിയാതെ എങ്ങാനും എൻ്റെ കുഞ്ഞിന് വേദനിച്ചാലോ എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി, അങ്ങനെ വിഷമിച്ചിരുന്നിട്ടോ എനിക്ക് പറ്റിയായിരുന്നു വിചാരിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലാന്ന് എനിക്ക് പിന്നെ മനസ്സിലായി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട നമ്മൾ തന്നെ ചെയ്യണ്ടേ. ആദ്യമൊക്കെ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് വയറ് കണ്ടു, അയ്യേ പി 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 വയറ് കണ്ടു. ആദ്യമൊക്കെ നമ്മൾ ഫിസിയോതെറാപ്പിക്കേ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ഓരോ മക്കൾക്കും ഫിറ്റ്സ് വന്ന് വീഴുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം ആ അമ്മമാരെ ഞാൻ നോക്കുമ്പോൾ നല്ല ധൈര്യമായിട്ട് നിന്നിട്ടെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അത് കണ്ട് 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 പിന്നെ എനിക്കങ്ങ് ധൈര്യമായി കേട്ടോ. നമ്മൾ ചെയ്യേണ്ട നമ്മൾ തന്നെ ചെയ്യണം, വേറെ ആരും ചെയ്യാനുണ്ടാവില്ല അല്ലേ പിന്നെ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്താ ഇതുണ്ടോ, നഖമൊക്കെ അങ്ങ് നീണ്ടു കേട്ടോ. ആഴ്ചയിൽ ഒന്നാണ് വെട്ടുള്ളൂ, ഞായറാഴ്ച ദിവസമാണ് മെയിനായിട്ട് നഖം വെട്ടലുള്ള പരിപാടിയൊക്കെ. ആദൂട്ടി അടങ്ങിയിരിക്കുമോ എല്ലാവർക്കും വിചാരം ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ആദൂട്ടി നഖം വെട്ടുമ്പോൾ അടങ്ങിയിരിക്കുമോ എന്നൊക്കെ കാണണ്ടേ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ആദൂട്ടി നഖം വെട്ടുമ്പോൾ എങ്ങനെയാണ് അടങ്ങിയിരിക്കുമോ എന്നൊക്കെ കാണിച്ചു തരാം. എനിക്ക് ബ്ലേഡ് വെച്ച് വെട്ടുന്ന കേട്ടോ ഇഷ്ടം. പക്ഷേ മാളൂസ് സമ്മതിക്കേലേ, ബ്ലേഡെങ്ങാനും വെച്ച് വെട്ടിയാൽ അവൻ്റെ അനിയൻ്റെ കയ്യെങ്ങാനും മുറിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്നൊരു പേടിയാണ് മാളൂസിന്. അതുകൊണ്ട് കൈ ഇത് വെച്ച് ബ്ലേഡ് വെച്ച് വെട്ടത്തില്ല കേട്ടോ. നഖം വെട്ടി വെച്ചിട്ടാണ് കേട്ടോ വെട്ടുന്നത്. ഇപ്പം നഖം വെട്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊട്ടിട്ട് നഖമൊക്കെ വെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. നമ്മുടെ രാവിലത്തെ ചോറും കറിയും ഒക്കെ ആയിട്ടോ. കണ്ടോ, നഖം വെട്ടാൻ നോക്കി നോക്കണ്ട, ചിരി തുടങ്ങിയത് മയക്കത്തെ ചിരിയാണ്. നഖം വെട്ടുന്നത് കാര്യം ആദുട്ടിക്ക് പേടിയാണ്. നഖം വെട്ടുന്ന ആദുട്ടിക്ക് പേടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദുട്ടി ചിരിക്കുക. നഖം വെട്ടിയിട്ട് നമ്മൾ ഇവിടെയൊന്നും ഇടിയല്ല കേട്ടോ, നമ്മളെടുത്തോണ്ട് കളയുള്ളൂ കേട്ടോ. ഒരു ഇവിടെ എടുത്തിട്ടിട്ട് നമ്മളെടുത്തോണ്ട് കളയുള്ളൂ. കണ്ടോ, കൈ പിടിക്കുമ്പോഴത്തേക്കും ചേട്ടൻ്റെ ധൈര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, നഖം വെട്ടിയാൽ ആദുട്ടിക്ക് ഇനിയിപ്പോൾ കുറേ നേരം നഖം വെട്ടുമ്പോഴേ സോപ്പ് ഇടണം കേട്ടോ. അമ്മ കൈയൊന്നും മുറിച്ചില്ലേടി ചക്കരയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നഖം വെട്ടുന്ന കോലാഹലമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നും ഇത്ര ഒന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ കണ്ടോ ചിരിയാണേ, ആ ചിരിയാ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെട്ടിയിട്ട് ഞാനിങ്ങനെ വലിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, അതുകൊണ്ട് പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇവൻ്റെ ഈ പിപ്പിരിക്ക് എല്ലാവർക്കും പേടിയായിരിക്കും കേട്ടോ. അതുകൊണ്ടിക്ക് ഇച്ചിരി പിപ്പിരി കൂടുതലാണ് കണ്ടോ. അപ്പോൾ ഒരുവിധമുള്ളവർക്കൊക്കെ പേടിയായിരിക്കും കേട്ടോ. വേറെ ആരും വെട്ടൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും പേടിയാ. ഞാൻ പിന്നെ അങ്ങ് പിടിച്ചു വെച്ചങ്ങ് വെട്ടു. ആ ഞാനും കൂടി പേടിച്ചിരുന്നിട്ടുണ്ട് ഈ കാര്യമൊന്നുമില്ല. നഖം ഇവിടെ ഇട്ടെടുത്ത് വെക്കുന്നുണ്ട് പുറത്തുകൊണ്ട് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനും കൂടി പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ടിരിക്കുവാണ് കേട്ടോ. കൊള്ളത്തരം പേടിയാണോ? ആ പേടിയാ. അമ്മയ്ക്ക് പേടിയില്ല, അമ്മ കൈ മുറിക്കത്തൊന്നുമില്ല, എൻ്റെ പൊന്നല്ലേ. ഒരെണ്ണമൊക്കെ വെട്ടി ഇച്ചിരി സോപ്പൊക്കെ ഇട്ട് ഞങ്ങൾ നഖമൊക്കെ വെട്ടി കഴിഞ്ഞിട്ടേ ഐസ്ക്രീം വാങ്ങും കേട്ടോ. ഐസ്ക്രീം ഇതിലേ വരും, ഉപ്പ് വരും, പോ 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 അടിച്ച് വരും കേട്ടോ. സീരിയസ് ആയിട്ട് ഐസ്ക്രീം വരും, മേടിച്ചു കൊടുക്കൊന്നുമില്ല കേട്ടോ. അന്ന് വല്ലപ്പോഴും ഒരു പ്രാവശ്യമൊക്കെ കൊടുത്തതല്ലാതെ ഇതിലേ വരുന്നൊന്നും മേടിച്ചു കൊടുക്കുകയില്ല. പിന്നെ ഇവിടെ പല്ലുവേദന ആയതുകൊണ്ട് ആർക്കും ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയല്ല. പാതുട്ടിക്ക് നഖം വെട്ടലൊക്കെ പേടിയാണ് കേട്ടോ, കൈ മുറിഞ്ഞാലോ എന്നൊക്കെ. എടാ കള്ളച്ചെറുക്ക, അമ്മ കൈ മുറിക്കത്തില്ല പൊന്നാ. അമ്മച്ചി പൊന്നിൻ്റെ കൈ മുറിച്ചുവോ? സോപ്പിങ് വേണം കേട്ടോ നന്നായിട്ട്. സോപ്പിങ് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യം നടത്തുള്ളൂ. അത് ഞാൻ മാത്രമേ വെട്ടാൻ സമ്മതിക്കത്തുള്ളൂ, വേറെ ആരെ കൊണ്ടും വെട്ടാനും കൈ പിടിക്കാനും സമ്മതിക്കില്ല കേട്ടോ. കാലയിൽ നഖമില്ലേ, അപ്പം നിങ്ങൾ ചോദിക്കും ഉറങ്ങുമ്പോൾ വെട്ടത്തില്ലേന്ന്. ഉറങ്ങുമ്പോൾ ഇതിലപ്പുറമാണ് കേട്ടോ. ഉറങ്ങുമ്പോൾ എങ്ങാനും ആരേലും ഒരു കയ്യിൽ തൊട്ടാൽ മതി, ഭയങ്കര ബഹളമായിരിക്കുമേ. അപ്പോൾ ആദൂട്ടിൻ്റെ എല്ലാ കാര്യത്തിനും ഇതുപോലെ തന്നെ ആ റിസ്ക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ആദൂട്ടി എല്ലാത്തിനും കുറച്ച് പാടാണ് സമ്മതിക്കാൻ. അതുകൊണ്ട് ആദൂട്ടിൻ്റെ എല്ലാ കാര്യത്തിനും ഇച്ചിരി ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ, അല്ലേ? ഒരു നോക്ക്, ഞാൻ മുറിക്കുകയല്ലെന്ന് പറഞ്ഞു. കൈ ഞാൻ മുറിക്കത്തില്ല, ഉറപ്പാ. അമ്മ മുറിക്കുവോ? അമ്മ മുറിക്കുവോ?
മുറിക്കുന്നു.
അമ്മ മുറിക്കൂന്ന്. അമ്മ കൈ മുറിക്കത്തില്ലടി, ഭയങ്കര ഇതായിന്ന്, പേടിയാണ് പേടി.
ആ ആ ചിത്രം വരയ്ക്കാം.
മാളു ചേച്ചി ചിത്രം വരയ്ക്കാൻ പോവാന്ന്.
പെയിന്റൊക്കെ എവിടെയാ?
മാളൂസ് ഇനിയിപ്പോൾ സ്കൂൾ അവധിയായില്ലേ, അപ്പം മാളൂസ് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് ചിത്രമൊക്കെ വരയ്ക്കും കേട്ടോ. അപ്പം മാളു ചിത്രം വരയ്ക്കുന്നേക്കേ, ചിത്രം വരച്ച് കഴിഞ്ഞിട്ടെല്ലാം കാണിച്ചു തരാവേ.
പെയിന്റ് എവിടെയാ?
അങ്ങനെ നമ്മൾ അതിവിദഗ്ധമായി 5 നഖം വെട്ടിയിരിക്കുന്നു. ഇല്ലേ? ഇത് നീയാണ് വെട്ടിയത്?
അമ്മ വെട്ടിയില്ലേ? അമ്മ വെട്ടിയോ ഇല്ലയോ? അയ്യോ, കൊച്ചിന് കൊടുക്കണേ. തണുപ്പാ, തണുപ്പ് വേണ്ട.
തണുപ്പൊന്നുമില്ല.
അവള് ജ്യൂസ് അവിടെ കുടിച്ചേന് ഇവൻ ഇവിടെ കിടന്നു. ഇവന് എന്താ ചെയ്യേണ്ടത്? നമ്മൾ നന്നാരി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം കലക്കി കുപ്പിയിലാക്കി വെക്കും. അത് അവൾ കുടിച്ചാനാണ് ഇവൻ കിടന്നിട്ട് കച്ചപിച്ച് കൊടുക്കുന്നത്. നോക്കി പേടിപ്പിക്കാനൊക്കെ ഭയങ്കര ഉഷാറാണ് കേട്ടോ. ആർക്കും ഒന്നും കൊടുത്തില്ലേലൊക്കെ നോക്കി പേടിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടില്ലേ?
മാള് പിന്നെ എന്ത് തിന്നിട്ടുണ്ടല്ലോ അവൻ്റെ
പുറത്ത് തട്ടി കൊടുക്ക്.
കള്ളത്തരം.
കുറച്ച് ശരിയായില്ല.
അവള് കൊടുത്ത് ഞാൻ അവള് കൊടുത്തിട്ട് ഞാൻ എന്നെ കുറ്റം പറയുന്നിട്ട് അവള് ഞാൻ കൊടുത്ത വേണ്ട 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 തണുപ്പാ അവ വേണ്ട വേണ്ട ഞങ്ങൾ നഖം വെട്ടുവാ വേണ്ട.
നന്നായിട്ട് പിടിച്ചിട്ടാ. നീ വേണോടാ? വേണോടാ? ഇച്ചിരി തരട്ടെ? മധുരമുണ്ടേ.
ഇനിയിപ്പം 5 വിരലിലെ നഖവും കൂടി വെട്ടാനുണ്ട് കേട്ടോ. 5 കൈവിരലിലെ നഖവും കൂടി വെട്ടാനുണ്ട്
അഞ്ച് കൈവിരൽ. അഞ്ച്
അല്ലേ? ഇത് 5 വിരലല്ലേ?
അഞ്ച് അല്ല, അഞ്ച് കൈവിരലല്ല, അഞ്ച് വിരലല്ലേ?
ആ 5 വിരൽ കേട്ടോ. അപ്പോൾ 5 വിരലിലേയും കൂടി വെട്ടാനുണ്ട്.
എല്ലാവർക്കും അറിയാം കൈ 10 വിരലുള്ളൂ.
അപ്പോൾ ഞങ്ങൾ അതും കൂടി വെട്ടുവാണ് കേട്ടോ.
പറയാം. ഏത് പിക്ചറായി വരയ്ക്കാം? ആക്രമിക്കല്ലേ.
അപ്പോളേ ഇടയ്ക്കൊന്ന് എണീറ്റ് പോകേണ്ട വന്നു കേട്ടോ. അടുക്കള ചോറ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞങ്ങൾ എണീറ്റ് പോകേണ്ട വന്നു. കണ്ടോ കണ്ടോ, കൈ പിടിക്കാൻ പറ്റാത്തത് പേടി. ഞാൻ കൈ മുറിക്കത്തില്ല. അപ്പോൾ ഇപ്പം ഇത് ഇപ്പം എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ. എനിക്ക് അപ്പം അങ്ങനത്തെ പേടിയൊന്നുമില്ല. ആദ്യമൊക്കെ ആശുപത്രി പോയാലൊക്കെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, ഇഞ്ചക്ഷൻ വെക്കാൻ പിടിച്ചു കൊടുക്കാനൊക്കെ. അപ്പം എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും കേട്ടോ ആദ്യക്കുട്ടി എന്നെ പേടിപ്പിക്കുന്നത്. ഞങ്ങൾ അമ്മ അങ്ങനെ കൈനഖം മുറിക്കത്തൊന്നുമില്ല കേട്ടോ. പേടിയാ കേട്ടോ, അവന് പേടിയാ, നല്ല പേടിയുണ്ട്. നമ്മൾ കുട്ടീൻ്റെ നഖം അമ്മ മുറിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ബലം പിടിച്ചിട്ടാണ് മരുന്ന് കൊടുക്കാൻ കുടിക്കാൻ അവന് പ്രശ്നമില്ല. മരുന്ന് കുടിക്കാനൊരു കുഴപ്പമില്ല, ധൈര്യമാണ്. അപ്പം നഖം വെട്ടാനാണ് പേടി. ഉണ്ണിയുണ്ടെങ്കിൽ ഒട്ടും സമ്മതിക്കത്തില്ല. ഇത് മാളൂനോട് അങ്ങോട്ട് രക്ഷിക്കാൻ വായോന്നാ പറയുന്നത് കേട്ടോ. മാളു ചേച്ചി വരില്ല, കാരണം ഈ നഖം എടുത്ത് കണ്ടോ, വലിയ നഖമായേ. ഈ നഖം അങ്ങാനും മേത്ത് കൊണ്ടുകൂടി അങ്ങനെ മുറിഞ്ഞിട്ടുണ്ടല്ലോ. ആള് പല്ലുവേദന എടുത്ത് കഴിയുമ്പോൾ ഓരോരോ പാട്ട് പാടുവേ. അത് ഞാൻ ശരിക്കും ഒന്നും ഇതാക്കുന്നുമില്ല കേട്ടോ. ഒരറ്റത്തിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്നേ ഉള്ളേ. എന്നിട്ട് ഇവന് പേടി. എന്നിട്ട് ഈ ചെറുക്കന് പേടിയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഈ കാണുന്നത് മാത്രമുള്ള ഉമ്മ തരാൻ തുടങ്ങാൻ നിർത്തിക്കോളാനാ പറയുന്നത് കേട്ടോ. ഞാൻ പറ്റട്ടെ കുഞ്ഞല്ലേടി, അമ്മ പൊന്നുബാബയല്ലേടി.
ആ സെറ്റ് കുറച്ച് വരയ്ക്കട്ടെ.
മാള് പടം വരയ്ക്കാൻ പോവാന്ന് കേട്ടോ. മാളുവിന് എക്സാമൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനി ചിത്രരചനയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ടോ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേട്. മാളു ഐസ്ക്രീം വാങ്ങണേ, ഐസ്ക്രീം വാങ്ങില്ലേ?
ആ ഇല്ല
ചോക്കോബാർ മതി കേട്ടോ. ചോക്കോബാറേ, ചോക്കോബാർ ഒരെണ്ണം മതിയടി.
ഇല്ല. ബാക്കി പെയിന്റിങ്സ് ഒക്കെ എവിടെ?
എടുത്തുതരാം, നിൽക്ക്, ഇത് ചെയ്യട്ടെ. മാളൂസിനെ പെയിൻ്റൊക്കെ എടുത്തു കൊടുക്കാൻ, പടം വരയ്ക്കാൻ. ആദൂട്ടീനെ ഒന്ന് വരച്ചു തരണേ. കിട്ടിയോ? പെയിൻറ്റ് കിട്ടിയോ?
ഇതല്ല, ഇനി കുറേ ഉണ്ട്.
എടുത്തുതരാം.
ഒരു കവർ കെട്ടി ബ്രഷൊക്കെ വെച്ചേക്കുന്നത്.
ആ എടുത്ത് അവിടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്തുതരാം. അപ്പോൾ ആദൂട്ടീനെ വരച്ച് തരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ ഇച്ചീച്ചി നഖം, ഇച്ചീച്ചി നഖമാണ്, ഇച്ചീച്ചി നഖം. ഈ നഖം വെട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ എന്താ ചെയ്യേണ്ടത്? നഖം വെട്ടാൻ സമ്മതിച്ചില്ലേല്. അപ്പം
രണ്ട് പച്ച
അവ്വ, അപ്പം നമ്മൾ രണ്ട് കയ്യിലെ നഖം വെട്ടി സുന്ദരനാക്കിയിട്ടുണ്ടേ. നോക്കി, ഇതേ സുന്ദരനെ, സുന്ദരൻ കണ്ടോ ഇല്ലേ? കൈ സുന്ദരനായി. ആ പിന്നെ കൊച്ചിന് പോരും കണ്ടോ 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 ചേച്ചി പോരും. മാളൂന് അങ്ങനെ കിള്ളി പറിച്ചിട്ടൊരു സമാധാനം ഇല്ല കേട്ടോ. അപ്പം ആദൂട്ടിൻ്റെ രണ്ട് കയ്യിലെ നഖം വെട്ടിയിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ ആദൂട്ടി എന്തിനൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുമെന്ന്. ഈ തെറാപ്പി സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുവേ, ഒന്നും ഉണങ്ങിയല്ല, ക്ഷീണോ. പിന്നെ തെറാപ്പി സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ ക്ഷീണമാണ്. ഇവിടെ ആണെങ്കിൽ എല്ലാവരെയും പേടിപ്പീരുവാണ്. ആ നിനക്കിട്ട് വെച്ചിട്ടുണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ആദൂട്ടിയുടെ ചെറിയ ചെറിയ നഖം വെട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒക്കെ ആയിരുന്നു. ആദൂട്ടിയുടെ എല്ലാ കാര്യവും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ എല്ലാവർക്കും സംശയമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം എങ്ങനെയാണ് ആദൂട്ടിയുടെ ചെയ്യുന്നതെന്ന്. ആദൂട്ടി എന്തോരം ഒച്ചപ്പാടുണ്ടാക്കിയെന്ന് എല്ലാവരും കണ്ടില്ലേ? ആദൂട്ടി നന്നായിട്ട് ഒച്ചപ്പാടുണ്ടാക്കി. പക്ഷെ ഞാൻ വിടിയല്ല കേട്ടോ. നഖം വെട്ടിക്കളയേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് എന്തായാലും ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞില്ലേ ആദ്യമൊക്കെ എനിക്ക് എല്ലാത്തിനും പേടിയായിരുന്നു. ഇപ്പം അതൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യമല്ലേ നമ്മളെല്ലാത്തിൽ നിന്നും മാറ്റുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേടികളെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിച്ചേ? ആദൂട്ടീൻ്റെ കുറേ പേര് ആദൂട്ടിക്ക് മെസ്സേജ് അയക്കുന്നവർ ഗൾഫിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദൂട്ടിയുടെ വക, ഗൾഫിലുള്ള എല്ലാവർക്കും ആദൂട്ടിയുടെ വക പെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അവിടെ മാത്രമുള്ളോ?
നാളെ ഇവിടെ പെരുന്നാൾ, നാളെ ഇവിടെ പറയാം. അപ്പോൾ എന്നാ അപ്പം നമ്മുടെ ഇന്നത്തെ ദേഷ്യം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നാളെ ഇന്നാണോ?
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ മാളു ചേച്ചീൻ്റെ തലക്കിട്ട് തല്ലിപ്പൊട്ടിക്കുന്ന പോലെ തല്ലിപ്പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ, അല്ലേ?
അതെ അതെ, മാളു ചേച്ചിന്റെ ചുമ്മാ പറഞ്ഞ കേട്ടോ, പാവം ചേച്ചി പെണ്ണ്. അപ്പം അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്.
ഇതെന്താ ഇങ്ങനെ ആയിപ്പോണേ?
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.